ബിവറേജസിൽ ജോലി വാഗ്ദാനം ചെയ്ത് മൂന്ന് ലക്ഷത്തി പതിനായിരം രൂപ തട്ടിയെടുത്ത കേസിൽ അച്ഛനും മകനും അറസ്റ്റിൽ. കോട്ടയം മുണ്ടക്കയം പുഞ്ചവയൽ ചിറക്കൽ ടോമി അഗസ്റ്റിൻ, മകൻ ജസ്റ്റിൻ തോമസ് എന്നിവരെയാണ് നൂറനാട് എസ് എച്ച് ഒ എസ് ശ്രീകുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ആദിക്കാട്ടുകുളങ്ങര സ്വദേശിയായ സ്ത്രീ നൽകിയ പരാതിയെ തുടർന്നായിരുന്നു അന്വേഷണം നടന്നത്.
ബിവറേജസ് കോർപ്പറേഷനിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ വാങ്ങി കബളിപ്പിച്ചെന്ന കേസിൽ പിതാവും മകനും അറസ്റ്റിലായി. കോട്ടയം കാഞ്ഞിരപ്പള്ളി എരുമേലി വടക്ക് മുണ്ടക്കയം പുഞ്ചവയൽ ചിറക്കൽ ടോമി അഗസ്റ്റിൻ, മകൻ ഇരുപത്തിനാല് വയസ്സുള്ള ജസ്റ്റിൻ തോമസ് എന്നിവരെയാണ് നൂറനാട് എസ് എച്ച് ഒ എസ് ശ്രീകുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ആദിക്കാട്ടുകുളങ്ങര സ്വദേശിയായ സ്ത്രീ നൽകിയ പരാതിയെ തുടർന്നായിരുന്നു അന്വേഷണം നടന്നത്. പത്തനംതിട്ട ബിവറേജസ് ഔട്ട്ലെറ്റിൽ പിയൂൺ ജോലി വാഗ്ദാനം ചെയ്ത് രണ്ട് തവണയായി മൂന്ന് ലക്ഷത്തി പതിനായിരം രൂപയാണ് പ്രതികൾ വാങ്ങിയെടുത്തതെന്ന് പോലീസ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലായിരുന്നു പണം നൽകിയത്. എന്നാൽ ജോലി ലഭിക്കാതെ വന്നതോടെ പണം തിരികെ ആവശ്യപ്പെട്ടിട്ടും നൽകിയില്ലെന്ന് പരാതിയിൽ പറയുന്നു. നൂറനാട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കഴിഞ്ഞ ദിവസം ഉച്ചയോടെ മുണ്ടക്കയത്ത് നിന്നുമാണ് ഇരുവരെയും അറസ്റ്റ് ചെയ്തത്. ഇവർക്കെതിരെ നാട്ടിലടക്കം സമാനമായ പരാതികൾ നിലവിലുണ്ടെന്നും പോലീസ് പറഞ്ഞു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. C D net news, Charummood.